അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ആഖിബത്തു അബീ ലഹബിൻ ലഅനഹുല്ലാഹു തആല, അബൂ ലഹബിൻ്റെ അന്ത്യം, അല്ലാഹു തആല അവനെ ശപിക്കട്ടെ. ബലഗ മക്ക ഖബറു ഹസീമത്തി ഖുറൈശ്, ഖുറൈശികളുടെ പരാജയ വാർത്ത മക്കയിൽ എത്തി. ഫഅസാബത്ഹുമുദ്ദഹ്ശത്തു മിൻ ഇൻഫിജാരിൽ അഹ്സാൻ, അങ്ങനെ അവർക്ക് അമ്പരപ്പുണ്ടായി. മിൻ ഇൻഫിജാരിൽ അഹ്സാൻ, ദുഃഖങ്ങൾ അണപൊട്ടിയൊഴുകിയ കാരണത്തിനാൽ. ഹത്താ ഖതാഅത്തിൻ നിസാഉ ശുഊറഹുന്ന, എത്രത്തോളം സ്ത്രീകൾ അവരുടെ മുടികൾ മുറിക്കുക വരെ ചെയ്തു. വഉഖിറത്തിൽ ഖുയൂലു വറവാഹിൽ, കുതിരകളെയും ഒട്ടകങ്ങളെയും അറുക്കപ്പെട്ടു. ഫൈദാഹും ബി അബി സുഫിയാന ബിനി അൽ ഹാരിസി ബിനി അബ്ദുൽ മുത്തലിബ് ഖദ് ഖദിമ. തുടർന്ന് അവർ അബൂ സുഫിയാൻ വന്നതായിട്ട് കണ്ടെത്തി. ഫജലസ ഇലൈഹി അബൂ ലഹബ്, അങ്ങനെ അബൂ ലഹബ് അബൂ സുഫിയാൻ്റെ കൂടെ ഇരുന്നു. വന്നാസു അലൈഹി ഖിയാം, മറ്റുള്ള ആളുകൾ അബൂ സുഫിയാൻ്റെ അടുക്കൽ നിൽപ്പുണ്ട്. ഫഖാൽ, അബൂ ലഹബ് അബൂ സുഫിയാനോട് ചോദിച്ചു, പറഞ്ഞു, യബ്ന അഖി അഖ്ബിർനി കൈഫ കാന അംറുന്നാസ്, എൻ്റെ സഹോദരപുത്ര, ജനങ്ങളുടെ കാര്യം എങ്ങനെയുണ്ടായിരുന്നു എന്നെനിക്ക് പറഞ്ഞു തരൂ. ഖാല അബൂ സുഫിയാൻ, അബൂ സുഫിയാൻ പറഞ്ഞു, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, മാഹുവ, അതായിരുന്നില്ല, ഇല്ല അൻ ലഖീനൽ ഖൗമ, ഞങ്ങൾ അവരെ കണ്ടുമുട്ടൽ അല്ലാതെ ആയിരുന്നില്ല.
അങ്ങനെ കണ്ടുമുട്ടുകയും ഫമനഹ്നാഹും അക്താഫന, ഞങ്ങളുടെ പിരടികൾ ചുമലുകൾ ഞങ്ങൾ അവർക്ക് നൽകി. യഖ്തുലൂനന കൈഫ ശാഉ, അവരുദ്ദേശിച്ചത് പ്രകാരം ഞങ്ങളെ കൊല ചെയ്യാൻ വേണ്ടി. വയസിറൂനന കൈഫ ശാഉ, അവരുദ്ദേശിച്ചത് പ്രകാരം ഞങ്ങളെ ബന്ദിയാക്കി വെക്കാൻ വേണ്ടി ഞങ്ങളുടെ പിരടികൾ ചുമലുകൾ ഞങ്ങളവർക്ക് നൽകുകയുണ്ടായി. അതാണ് സംഭവിച്ചത്. വായിമുല്ലാഹ്, അള്ളാഹുവാണേ സത്യം. മഅദാലിക്, അതിന് പുറമെ മാലും തുന്നാസ്, ജനങ്ങളെ ഞാൻ ആക്ഷേപിക്കുന്നില്ല. ലഖീന റിജാലൻ ബീള, വെളുത്ത ചില ആളുകളെ ഞങ്ങൾ കാണുകയുണ്ടായി, കണ്ടുമുട്ടുകയുണ്ടായി. അലാ ഖൈലിൻ ബുൽഖിൻ ബൈന സമാഇ വല്ലർള്, ആകാശഭൂമികൾക്കിടയിൽ വെളുപ്പും കറുപ്പും ചേർന്ന കുതിരപ്പുറത്ത് വെളുത്ത ചില ആളുകളെ ഞങ്ങൾ കണ്ടുമുട്ടി. വല്ലാഹി മാ തുലീഖു ഷൈഅൻ, അള്ളാഹുവാണ് സത്യം, അവ ഒന്നിനെയും ബാക്കിയാക്കുകയില്ല. വലാ യഖൂമു ലഹാ ഷൈഉൻ, അതിനോട് എതിരായി ഒന്നും തന്നെ നിൽക്കുകയുമില്ല. അതിനെ നേരിടാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. അങ്ങനെയുള്ള കുതിരപ്പുറത്ത് വരുന്ന ചില ആളുകളെയാണ് ഞങ്ങൾക്ക് കാണാനിടയായത്. അതുകൊണ്ട് തന്നെ ഞാൻ ജനങ്ങളെ ആക്ഷേപിക്കുന്നില്ല എന്ന് അബൂ സുഫിയാൻ പറയുകയുണ്ടായി. ഫലമ്മ അഖ്ബറ ബിദാലിക, അബൂ സുഫിയാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ഖാല അബൂ റാഫിഇൻ ഗുലാമുൽ അബ്ബാസ്, അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടിമ അബൂ റാഫി പറയുകയുണ്ടായി, തിൽക വല്ലാഹി അൽ മലായിക്ക, അത് അള്ളാഹുവാണ് സത്യം, മലക്കുകളാണ്. ഫലതമഹു അബൂ ലഹബ്, അപ്പോൾ അബൂ ലഹബ് ഈ ഗുലാമിനെ അടിച്ചു, മുഖത്തടിച്ചു. വലറബ ബിഹി അൽ അർള, അങ്ങനെ ഈ ഗുലാമിനെ ഭൂമിയിൽ വീഴ്ത്തി തള്ളിയിട്ടു. സുമ്മ ബറക്ക അലൈഹി യദ്രിബുഹു, പിന്നെ അവൻ്റെ മേൽ കയറിയിരുന്നു അവനടിച്ചു. വക്കാന അബൂ റാഫിഇൻ റജുലൻ ലൈഫ, അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടിമ അബൂ റാഫി ദുർബലനായ ഒരാളായിരുന്നു.
അക്കാരണം കൊണ്ട് തന്നെ ഫളറബത്തുഹു ഉമ്മുൽ ഫളിൽ സൗജത്തുൽ അബ്ബാസ്, അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഭാര്യ ഉമ്മുൽ ഫളിൽ അബൂലഹബിനെ അടിച്ചു. ഹത്താ ഷജ്ജത്ത് ഫി റസിഹി ഷജ്ജത്തൻ മുങ്കറ, വളരെ ഭീകരമായ ഒരു മുറിവ് അബൂലഹബിൻ്റെ തലയിൽ ഉണ്ടാക്കി. ഫഖാമ അബൂലഹബ് മുവല്ലിയൻ ദലീല, അപ്പോൾ അബൂലഹബ് നിലവിളിച്ച് നിന്ദ്യനായി എഴുന്നേറ്റ് നിന്നു. ഫമ ആശ ബഅദ ദാലിക ഇല്ലാ സബ്അ ലയാൽ, അതിനുശേഷം 7 രാത്രികളല്ലാതെ അബൂലഹബ് ജീവിച്ചിട്ടില്ല. ഹത്ത റമാഹുല്ലാഹു ബിഅദസ, അങ്ങനെ അല്ലാഹു തആല അദ്ദേഹത്തിന് അവന് അദസത്ത് എന്ന ഒരു കുരു, അദസത്ത് എന്ന് പറഞ്ഞാൽ കുരുവാണ്, ആ കുരു അല്ലാഹു തആല അവന് നൽകി. ഖത്തലത്തുഹു, ആ കുരുവാണ് അവനെ കൊന്നുകളഞ്ഞത്. ഫഖത്തറക്കഹു ഇബ്നാഹു ബഅദ മൗതിഹി സലാസൻ ഹത്ത അന്തന. ഈ അദസത്തിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ബസറത്തുൻ തുസ്ബിഹു ഹബ്ബത്തൽ അദസ്, കടലമണിയോട് സാദൃശ്യമാകുന്ന ഒരു കുരുവാണ്. കർഹത്തുൻ ഖാത്തിലത്തുൻ കത്താഊൻ, പ്ലേഗ് പോലെ മനുഷ്യനെ കൊന്നുകളയുന്ന ഒരു മുറിവ് അള്ളാഹു തആല അവൻ്റെ ശരീരത്തിൽ ഉണ്ടാക്കി. ഖത്തലത്തുഹു, ആ മുറിവാണ് അവരെ കൊന്നുകളഞ്ഞത്. ഫഖത്ത് തറക്കഹു ഇബ്നാഹ് ബഅദ മൗതിഹി സലാസൻ, അവൻ മരിച്ചതിന് ശേഷം അവൻ്റെ 2 മക്കൾ 3 ദിവസം അവനെ ഉപേക്ഷിച്ചു. ഹത്ത അന്തന, അങ്ങനെ അവൻ നാറി. ഖൗഫമിൻ അദ്വാ ഹാദൽ മറദ്, ഈ രോഗം പകരുമെന്ന് ഭയപ്പെട്ടിട്ടാണ് അവർ ഉപേക്ഷിച്ചത്. അങ്ങനെ ഫആത്തബുഹുമ റജുലുൻ മിൻ ഖുറൈശ്, ഖുറൈശികളിൽപ്പെട്ട ഒരാൾ ഈ 2 മക്കളെയും ആക്ഷേപിക്കുകയുണ്ടായി. വക്കാല, അയാൾ പറഞ്ഞു, ഇന്തലിഖാ, നിങ്ങൾ രണ്ടുപേരും പോകൂ. ഫഅന ഉഈനുക്കുമാ അലൈഹി, ഞാൻ നിങ്ങളെ സഹായിക്കാം, അവൻ്റെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. അങ്ങനെ ഫമാ ഗസലൂഹു, അവർ അവനെ കുളിപ്പിച്ചില്ല. ഇല്ലാ ഖദ്ഫം ബിൽമായി അലൈഹി, അവൻ്റെ മേൽ വെള്ളം ഒഴിക്കൽ കൊണ്ടല്ലാതെ. മിൻ ബഈദിൻ, ദൂരസ്ഥലത്ത് നിന്ന് അവൻ്റെ മേൽ വെള്ളമൊഴിച്ചിട്ടാണ് അവനെ കുളിപ്പിച്ചത്. സുമ്മ അസ്നദുഹു ഇലാ ജിദാർ, പിന്നെ അവർ അവനെ ഒരു ചുമരിലേക്ക് ചേർത്തി വെച്ചു. ബിഅല മക്ക, മക്കയുടെ ഉയർന്ന പ്രദേശത്തുള്ള ഒരു മതിലിലേക്ക് അവനെ ചേർത്തി വെച്ചു. സുമ്മ റക്കലു സുമ്മ റമലു സുമ്മ റളമു അലൈഹി ബിൽ ഹിജാറ, പിന്നെ അവൻ്റെ മേൽ കല്ലുകളെ കൊണ്ട് നിർമ്മാണം നടത്തി. അങ്ങനെയാണ് അവനെ മറവ് ചെയ്തിട്ടുള്ളത്. ഹാക്കദാ കാനത്ത് നിഹായത്തു ഹയാത്തി ഹാദ ഷഖീ, ഇപ്രകാരമാണ് ഈ ദുഷ്ടൻ്റെ ജീവിതത്തിന് അന്ത്യമുണ്ടാകുന്നത്. വഖദ് തഹഖഖ ബിദാലിക, ഇതോടുകൂടെ പുലർന്നു മാ അൻസലല്ലാഹു തആല, അല്ലാഹു തആല അവതരിപ്പിച്ച കാര്യം. ഫീ ഗായത്തി ശഖാവത്തിഹി, അവൻ്റെ പരാജയത്തിൻ്റെ അങ്ങേയറ്റത്തിൻ്റെ വിഷയത്തിൽ അള്ളാഹു തആല അവതരിപ്പിച്ച കാര്യം ഇതോടുകൂടെ പുലർന്നു. ഐന്ദ ബിദായത്തി അദാവത്തിഹി, അവൻ്റെ ശത്രുത ആരംഭിക്കുന്ന ടൈമിൽ തന്നെ അവൻ്റെ പരാജയത്തിൻ്റെ അങ്ങേയറ്റം എന്താണെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം ഇതോടുകൂടെ പുലർന്നു കഴിഞ്ഞു. അള്ളാഹു പറയുകയാണ്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു. വതബ്, അവൻ തന്നെ നശിച്ചിരിക്കുന്നു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അവൻ്റെ സമ്പാദ്യങ്ങളോ അവൻ്റെ സമ്പത്തോ അതിൽ നിന്നും അവൻ ഐശ്വര്യമാക്കിയിട്ടില്ല. സയസ്ലാ നാറൻ ദാത ലഹബ്, തീജാലകളുടെ നരകത്തിൽ പിന്നീടവൻ പ്രവേശിക്കുന്നതാണ്. വംറാത്തുഹു അമ്മ ഹമ്മാലത്തൽ ഹത്തബ്, വിറക് ചുമട്ടുകാരിയായ അവൻ്റെ ഭാര്യയും പ്രവേശിക്കും. ഫീ ജീദിഹ ഹബലുൻ മിൻ മസദ്, ഈന്തപ്പന ഓലയുടെ നാരിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു കയറ് അവളുടെ കഴുത്തിലുണ്ടായിരിക്കുന്നതാണ് എന്ന് അള്ളാഹു തആല അബൂലഹബിനെക്കുറിച്ചും അതുപോലെ അവൻ്റെ ഭാര്യയെക്കുറിച്ചും ഈ ആയത്തിലൂടെ അള്ളാഹു തആല പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.